ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വീഡിയോ ആണെന്ന് നമ്മുടെ ബ്യൂട്ടി ടിപ്സ് അല്ല ഇന്ന് കാണിക്കുന്നത്, നമ്മൾ ഒരു ഹെയർ ഡൈയുടെയാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ നമ്മുടെ നാച്ചുറൽ ഡൈയുടെ ഇതാണ് കാണിക്കുന്നത്. അപ്പോൾ കുറേ പേർക്ക് ഇതാണ് പെട്ടെന്ന് കറക്കില്ല, അങ്ങനെയൊക്കെയുള്ള കുറേ സംശയങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് നിങ്ങൾ എന്തായാലും ആഴ്ചയിൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല റിസൾട്ടാണ്. അപ്പോൾ ഇപ്പം ഞാൻ കാണിക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ മുടി കറക്കാനുള്ള ഒരിതാണ്. അപ്പോൾ ഇത് ഞാൻ ചെയ്യുന്നത് ഹെന്ന കൊണ്ടാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഹെന്ന ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും ചെമ്പിക്കും, അങ്ങനെയൊക്കെയുള്ള പല പ്രശ്നങ്ങളാണ്. പക്ഷേ ഇതൊട്ടും ചെമ്പിക്കില്ല. പിന്നെ നല്ല കറുത്ത നിറം തന്നെ കിട്ടും. നീലയമരി ഇല്ലാണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് ചെയ്ത് നോക്കുമ്പോഴാണ് പറഞ്ഞ പോലെ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല, നല്ല മുടി കറുത്തായിട്ട് കിട്ടും. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇൻസ്റ്റൻ്റായിട്ട് ഇപ്പം എല്ലാവർക്കും അങ്ങനെയല്ലേ, പെട്ടെന്ന് തന്നെ മുടി കറക്കണം, അല്ലാണ്ട് ഇത് ക്ഷമിക്കാൻ ആർക്കും ഒരു ഇതില്ല, ഇടുമ്പോൾ തന്നെ കറക്കണം, അങ്ങനെയാണ് ഇപ്പോൾ കമൻറ്റിലൊക്കെ വരുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ളൊരിതാണ് ഇന്ന് കാണിക്കുന്നത്. നിങ്ങൾ ഹെന്ന ഉപയോഗിച്ചിട്ട്, ഹെന്നയും കരിഞ്ജീരകവും ഉപയോഗിച്ചാണ് ഞാൻ കാണിക്കുന്നത്. അപ്പം അതിൽ കാണിക്കുന്നുണ്ട് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആയിട്ടുണ്ട് എന്നൊക്കെ. അപ്പം അതുപോലെയൊക്കെ തന്നെ ഇട്ട് കഴിഞ്ഞാൽ നല്ലതായിട്ട് മുടി കറക്കും, അതിലൊരു സംശയവുമില്ല. പിന്നെ നമ്മുടെ പതിവ് നാച്ചുറൽ ഡൈയിലോട്ട് തന്നെ പോണതാണ് കൂടുതൽ നല്ലത്. അത് നമ്മൾ ആഴ്ചയിൽ ഒരു 2 പ്രാവശ്യമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ വരുന്നത് മുടി നരക്കാണ്ടിരിക്കും. അപ്പോൾ നമുക്കത് എങ്ങനെയൊക്കെയാണ് ചെയ്യണേന്ന് ഇന്ന് കാണാം, വീഡിയോയിലോട്ട് പോകാം. അതിനു മുമ്പ് തന്നെ എൻ്റെ വീഡിയോ പുതിയതായിട്ട് ആരും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പം ഞാൻ ദേ അര ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ ഒരു സ്പൂൺ, ഒരു 1.5 സ്പൂൺ ചായപ്പൊടി ഇടണം. പിന്നെ കാപ്പിപ്പൊടിയും ഇടണം. രണ്ടും ഇട്ട് വേണം നമ്മൾ തിളപ്പിച്ചെടുക്കാനായിട്ട്. അപ്പം ഇത് നമ്മൾ തലേ ദിവസമാണ് ചെയ്ത് വെക്കണ്ടേ കേട്ടോ. അപ്പം നമ്മൾ ഹെന്ന ഇട്ടിട്ട് മിക്കവരുടെ മുടി ചെമ്പിച്ചു പോകുക, ഇത് എന്താ പറയുക, കറക്കുന്നില്ല എന്ന് പറയണതിന് വേണ്ടി ചെയ്യുന്നതാണത്. അപ്പം ഇത് കൂടുതൽ എന്താ പറയുക, ചെമ്പിക്കാണ്ട് കറുത്ത് വരാനുള്ള റെമഡീസാണ് ഇതിൽ പറയുന്നത്. അപ്പം ഇതുപോലെ തന്നെ ഫോളോ ചെയ്യണം. അതിന് ഞാൻ ദേ ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ കാപ്പിപ്പൊടി ഇട്ടിട്ടുണ്ട്, നമ്മുടെ ചായപ്പൊടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് തിളപ്പിച്ച് അതിൻ്റെ സത്തിറങ്ങണ വരെയൊക്കെ നല്ലതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക.
അപ്പം ഇപ്പം മിക്കവർക്കും നമ്മൾ നാച്ചുറൽ ഡൈ ഉണ്ടാക്കി കഴിഞ്ഞാൽ കറക്കുന്നില്ല, ആർക്കും ക്ഷമയില്ല. ഇപ്പം ഈ കടുകും പിന്നെ നമുക്ക് അങ്ങനെയുള്ള കരിഞ്ജീരകം കൊണ്ടൊക്കെ നമുക്ക് ഡെയിലി അതിൻ്റെ എണ്ണ പുരട്ടോ അതിൻ്റെ അല്ലെങ്കിൽ ഞാൻ കുറേ വീഡിയോ ഒക്കെ കാണിച്ചിട്ടുണ്ട്. അതുപോലെയൊക്കെ ചെയ്യാനാണെങ്കിൽ നമുക്ക് ഗ്രാജുവലായിട്ട് മുടി നമ്മുടെ എന്തായാലും കറുത്ത് തന്നെ വരും. പക്ഷെ അതെല്ലാവർക്കും ഇപ്പം പെട്ടെന്ന് മുടി കറക്കണം അങ്ങനെയുള്ളവരാണ്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ് ഞാനിന്ന് കാണിക്കുന്നത്. അപ്പം ഇത് നമുക്ക് വേറെ പാർശ്വഫലങ്ങളൊന്നും ഇല്ലാത്തതാണ്. അപ്പം ഇതിന് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കെമിക്കൽ ഇല്ലാത്ത സൈസുള്ള നല്ല മൈലാഞ്ചിപ്പൊടി എടുക്കണം, ഹെന്നപ്പൊടി എടുക്കണം. അപ്പം അത് തിളച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി തീ ഓഫ് ചെയ്യാം. അപ്പം അതിനായിട്ട് ഞാൻ എന്താ ചേർക്കണേന്ന് വെച്ചാൽ നമ്മുടെ നല്ല ഇനം നമ്മുടെ മൈലാഞ്ചിപ്പൊടിയാണ്. നല്ല ഇനം ഹെന്നപ്പൊടി എടുക്കുക. അപ്പോൾ നമ്മുടെ നാച്ചുറൽ ഡൈ എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാവർക്കും കുറച്ച് കഴിഞ്ഞാൽ നമുക്കത് പിടിക്കത്തുള്ളൂ. അത് ശരിക്കും പറഞ്ഞാൽ നല്ല ക്ഷമയോടുകൂടി ഇട്ടാൽ മാത്രമേ ഉള്ളൂ നമുക്കത് അങ്ങനെ മുടി നമ്മുടെ ബ്ലാക്കായി വരുള്ളൂ. പെട്ടെന്ന് തന്നെ നമ്മുടെ മുടി കറുപ്പിക്കണം എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം തന്നെ എന്താ അപ്പം തലേ ദിവസം ഇത് ചെയ്ത് വെക്കേണ്ട പരിപാടിയാണ്. അപ്പം അതേ ഹെന്ന എടുത്തിട്ടുണ്ട്, ഹെന്നപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിലോട്ട് ചേർക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കട്ട തൈര്, നല്ല പുളിയുള്ള നല്ല തൈര്. അത് 2 സ്പൂൺ ചേർക്കുന്നുണ്ട്. ഇത് നമ്മൾ തൈര് എന്തായാലും ചെറുനാരങ്ങ നീരൊന്നും ചേർക്കരുത്, തൈര് തന്നെ ചേർക്കണം. തൈര് എന്ന് പറയുന്ന സാധനം മുടി നമുക്ക് കറുപ്പിക്കാനായിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ തൈര് ഒരു 2 സ്പൂൺ ചേർത്തിട്ട് ഒന്ന് ശരിക്കൊന്ന് മിക്സ് ചെയ്യണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിനി അടുത്തായിട്ട് ചേർക്കേണ്ടത് നമ്മുടെ കാപ്പിപ്പൊടി ചായപ്പൊടി ഇട്ട് തിളപ്പിച്ച വെള്ളമാണ്. അപ്പോൾ അത് കുറച്ചൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് അധികം അങ്ങോട്ട് നമ്മൾ അങ്ങ് ലൂസാക്കരുത്. ഇനി നമുക്ക് നാളെ രാവിലെ ഇതിലോട്ട് ഒരു സാധനം ചേർത്ത് കൊടുക്കേണ്ടതാണ്. അപ്പം അതുകൊണ്ടാണ് അങ്ങ് കണ്ടമാനൊക്കെ ലൂസാക്കി വെക്കരുത് നമുക്ക് രാവിലെ. അപ്പം നമ്മുടെ മൈലാഞ്ചി, നമ്മുടെ കാപ്പിപ്പൊടിയും ചായപ്പൊടിയുള്ള വെള്ളം കൂടി നമ്മളിതിലോട്ട് മിക്സ് ചെയ്ത് വെക്കുവാണ്.
കുറച്ചുകൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇത് നന്നായിട്ട് നമുക്ക് അടച്ചു വെക്കണം. നല്ല പോലെ ഇത് കയറൊക്കെ കയറാണ്ട് ഇരിക്കാണ്ട് ലെയറൊക്കെ കയറരുത്. അങ്ങനെ നന്നായിട്ടൊന്ന് അടച്ചു വെച്ചിട്ട് നാളെ രാവിലെ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം ഈ ഒരു രീതി ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഹെന്ന ഇട്ടാലും നമുക്ക് മുടി ചെമ്പിക്കത്തില്ല, നല്ലതായിട്ട് കറുത്ത് വരും. അപ്പോൾ നമുക്ക് ഞാൻ ദേ ഇവിടെ ഒരു മൂടിയുണ്ട്, ഇത് അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ നാളെ ബാക്കി ഇതൊക്കെ നമുക്ക് നാളെ കാണാം. അപ്പോൾ നമുക്ക് രാവിലെ ഞാനൊരു സാധനം ചേർക്കണം എന്ന് പറഞ്ഞില്ലായിരുന്നു. ഇതാണ് നമ്മുടെ കരിഞ്ജീരകം. അപ്പോൾ കരിഞ്ജീരകം ഞാൻ നല്ലതായിട്ട് പൊടിച്ചെടുത്തേക്കണേണ്. പൊടിച്ചെടുത്തിട്ട് നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കണം. അല്ലാണ്ട് നമ്മൾ ഡയറക്റ്റ് ഇടരുത്. ഡയറക്റ്റ് ഇട്ട് കഴിഞ്ഞാൽ എന്താണെന്നറിയാമോ, നമുക്ക് നിറച്ച് തരിയൊക്കെ ഉണ്ടാവും. നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൻ്റേതായ ഇതിൽ തന്നെ ചെയ്യണം. അപ്പോൾ നമുക്ക് അതിലോട്ടുകൂടി നല്ല ഇതാക്കി എണ്ണപ്പൊടി പോലെ സോഫ്റ്റ് ആവാൻ തന്നെ നോക്കണം. അപ്പോൾ നമ്മൾ നമ്മുടെ കരിഞ്ജീരകം നല്ല അസലായിട്ട് ഇതുപോലെ പൊടിച്ചേച്ച് അരിച്ചെടുക്കണം. എന്നിട്ട് ബാക്കിയുള്ളത് നിങ്ങൾ കളയണ്ട. നമ്മൾ ഈ ഹെയർ പാക്കിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് ആവശ്യമുള്ളതാണ്. അപ്പോൾ നമുക്കെടുത്ത് നിങ്ങൾക്ക് ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിച്ചൊക്കെ വെക്കാം. അപ്പോൾ ഇത് നല്ല ഫൈൻ പൗഡറായിട്ട് തന്നെ നമ്മൾ പൊടിച്ചെടുക്കണേ, എന്നാലേ നമുക്ക് വിചാരിച്ച ആ റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ അത് ബാക്കി ഇത് ഇത്രയേ ഉള്ളൂ ഉണ്ടോ. അപ്പോൾ ഇത് ഞാനൊരു പാത്രത്തിലോട്ടിട്ട് വെക്കണം. അപ്പോൾ നമ്മൾ ഇന്നലെ എന്തൊക്കെ ഇട്ടാണ് വെച്ചത്? ഹെന്നപ്പൊടി ഇട്ട്, തൈരും ഇട്ട്, കട്ടൻ ചായയും കാപ്പിപ്പൊടിയും കൂടി ഇട്ടുള്ള മിക്സാണ് നമ്മളിട്ടത്. എന്നിട്ട് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതേ കണ്ടോ, കൈയളവ് ഒരു 2 സ്പൂൺ കരിഞ്ജീരകം കൂടി ഇട്ട് കൊടുക്കുക. നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. കണ്ടോ, ഇനിയിപ്പം നിങ്ങൾക്കിത് രാത്രി ചെയ്യാം, കരിഞ്ജീരകം ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ രാവിലെയാണ് ചെയ്യാറ്. ഇനിയിപ്പോൾ അത് ഓരോരുത്തരുടെ സൗകര്യം അനുസരിച്ച് ചെയ്ത് വെക്കാം കേട്ടോ. രാത്രിയോ എപ്പോഴാണെന്ന് വെച്ചാൽ ചെയ്ത് വെക്കാം, അതിലൊന്നും ഒരു കാര്യമില്ല. അപ്പം നമ്മുടെ ഹെന്ന ഇതാകാൻ വേണ്ടിയാണ് നമ്മൾ രാത്രി നമ്മളിത് കുഴച്ച് വെക്കുന്നത്.
അപ്പം തൈര് ഒരു കാരണവശാലും മിസ് ചെയ്യരുത്. അതിന് പകരം നിങ്ങളുടെ ചെറുനാരങ്ങ നീര് ഒഴിക്കരുത്. കറക്കാൻ വേണ്ടി ഏറ്റവും നല്ലത് നമ്മുടെ തൈരാണ്. അത് മറന്നു പോകരുത്. പിന്നെ നമുക്ക് വേണ്ടത് ചായപ്പൊടിയും കാപ്പിപ്പൊടിയും കൂടി ഇട്ട വെള്ളം, കരിഞ്ജീരകം. എന്നിട്ട് വേണം തലയിൽ പുരട്ടാനായിട്ട്. അപ്പോൾ ഇത് നമ്മൾ ഇത്രയും മിക്സ് ആക്കിയിട്ട് ചിലവർ ഇതിൻ്റെ അകത്തോട്ട് എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി ഇതിലോട്ട് നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ചില ആൾക്കാർക്ക് ഇത് നമ്മുടെ നീലാമരി ചൊറിച്ചിലൊക്കെ ഉള്ളവരായിരിക്കും. അപ്പം ഞാനും നീലാമരി യൂസ് ചെയ്യുന്നില്ല, ഇത്രയും മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. നമ്മുടെ ഹെന്നയിൽ നമ്മൾ തൈരിടുമ്പോൾ തന്നെ നമ്മുടെ മുടി കറക്കും. അപ്പം എല്ലാവരും ചെയ്യണതാണ് ചെറുനാരങ്ങ നീര്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നമ്മൾ ഹെന്ന തലയിൽ ഇടുമ്പോൾ എപ്പോഴും നമ്മൾ തൈരേ ചേർക്കാവുള്ളൂ. തൈര് നമുക്ക് കൂടുതൽ കറുപ്പ് നിറം തരും. പിന്നെ കരിഞ്ജീരകം. അപ്പം ഇത്രയും ഓർത്താൽ മതി. വേറെ ഇതിലൊരു മിക്സ് നമ്മൾ ചേർക്കേണ്ട കാര്യമില്ല. ഇനി നമുക്കൊരു 10-15 മിനിറ്റ് ഒന്ന് ഇത് അടച്ചു വെക്കണേ. അപ്പോൾ നമ്മുടെ ഡൈയൊക്കെ കണ്ടോ, നമ്മുടെ ഹെന്നയൊക്കെ നല്ല അടിപൊളിയായിട്ട് കറുത്തിട്ടുണ്ട്. അപ്പം അതിനു മുമ്പ് ഞാനൊരു കാര്യം പറയട്ടെ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് ഈ ഒരു ഹെന്ന മിക്സ് ആണെങ്കിൽ, ഹെന്ന മിക്സ് എന്ന് പറയുന്നത് കരിഞ്ജീരകവും ഇതൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ നമ്മൾ, ഇത് നമുക്ക് പെട്ടെന്ന് നമുക്ക് കറുപ്പ് നിറം കിട്ടും ഇൻസ്റ്റൻ്റായിട്ട്. അതേ സമയത്ത് നമ്മുടെ നാച്ചുറൽ ഡൈ ആണെന്നുണ്ടെങ്കിൽ, അതായത് കരിഞ്ജീരകം, കടുക് അങ്ങനെയുള്ള ഇതൊക്കെ ചെയ്യത്തില്ലേ നമ്മൾ, അതാണെങ്കിൽ നമുക്ക് ആഴ്ചയിൽ നമ്മൾ 3 പ്രാവശ്യം എന്തായാലും ഇട്ട് കൊടുത്താൽ മാത്രം നമുക്ക് തലക്ക്, നമ്മുടെ തലമുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടുള്ളൂ. അപ്പോൾ നാച്ചുറൽ ഡൈ എല്ലാവരും യൂസ് ചെയ്ത് തുടങ്ങുക. നാച്ചുറൽ ഡൈയുടെ പുറകെയൊക്കെ പോകാനായിട്ട് ആൾക്കാർക്ക് ഇപ്പം മടിയാണ്. എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും പെട്ടെന്ന് പെട്ടെന്ന് റിസൾട്ട് കിട്ടണം. അപ്പം നാച്ചുറൽ ഡൈ ഇടുമ്പോൾ തന്നെ ചോദിക്കുമ്പോൾ ഇത് എപ്പോൾ പിടിക്കാനാണ്. പക്ഷേ നിങ്ങളത് ഇപ്പം നിങ്ങൾ ഈ ഹെന്ന, ഞാനിപ്പോൾ ഈ പറയുന്ന ഹെന്നയുടെ ഈ മിക്സ് ഇട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ലതായിട്ട് ബ്ലാക്ക് കളർ കിട്ടും. പക്ഷേ ഇത് നിങ്ങൾ യൂസ് ചെയ്താലും ആ നാച്ചുറൽ ഡൈ നിങ്ങളെപ്പോഴും ആഴ്ചയിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ, ഞാൻ ആ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ നിങ്ങൾ യൂസ് ചെയ്യണം. യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും. അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടണമെങ്കിൽ നിങ്ങൾ ഈ പിന്നെ ഹെന്നയുടെ ഇതിൽ ഈ ഞാനിപ്പോൾ ഇട്ടേക്കണ മിക്സ് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കറക്കും. അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ നാച്ചുറൽ ഡൈ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഗ്രാജുവലായിട്ട് നമ്മുടെ മുടി കറുത്ത് തന്നെ വരും. അപ്പം അതുകൊണ്ടാണ് ഞാനിത് വീണ്ടും വീണ്ടും ഇത് പറയുന്നത്. അപ്പം നമുക്കിത് പെരട്ടായേ, എൻ്റെ മേത്തൊക്കെ ആവും. അപ്പം അതുകൊണ്ട് ഇങ്ങനെ നമ്മൾ ഇപ്പം എല്ലാവർക്കും അത് നോക്കിക്കോ നിങ്ങളിത് ഇവിടെയൊക്കെ എൻ്റെ നരച്ചിരിപ്പുണ്ട്. ശരിക്ക് കാണിച്ചു തരാം ഞാൻ. കണ്ടോ, ഇവിടെ നരച്ചിരിക്കണ കാണാവോ? അപ്പം നമുക്ക് ഇത് പുരട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, പെട്ടെന്ന് തന്നെ നമ്മുടെ മുടി കറക്കും. അപ്പം സാധാരണ മുടി നമ്മുടെ ഈ നമ്മുടെ ഹെന്നയൊക്കെ ഇട്ട് ഇതിട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും മുടി ചെമ്പിക്കും. അതാണല്ലോ എല്ലാവരുടെയും ഒരിത്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഇതിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെമ്പിക്കില്ല, പെട്ടെന്ന് തന്നെ നിങ്ങളുടെ മുടി നല്ല കറുത്ത് വരും. ഇൻസ്റ്റൻ്റായിട്ട് തന്നെ കളർ കിട്ടും. ഇതിൽ നമ്മൾ നീലമരി ഒന്നും യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ നീലമരി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ചിലർക്ക് ചൊറിച്ചിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അതൊന്നും വേണ്ട. നമ്മുടെ ഹെന്ന, തൈര് ഒരു കാരണവശാലും നിങ്ങൾ മാറ്റരുതേ. തൈരും കരിഞ്ജീരകവും കൂടെ നമ്മൾ ഇട്ടേക്കണം. അപ്പോൾ കരിഞ്ജീരകം നല്ല ഫൈൻ പൗഡറായിട്ട് വേണം നമ്മൾ പൊടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇത്ര ഇട്ടാൽ മതി, മുടി നല്ലതായിട്ട് നമ്മുടെ കറുക്കും. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ കറുപ്പ് നിറം കിട്ടും. ആൾക്കാർക്ക് മടിയല്ലേ ഇപ്പം ഈ നമ്മുടെ നാച്ചുറൽ ഡൈ കൊണ്ടിരിക്കാനായിട്ട്. അതാഴ്ചയിൽ ഒരു 3 പ്രാവശ്യമൊക്കെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പം ഞാനത് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് ഇപ്പം എനിക്കതും സ്യൂട്ടായിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ ഇത് രണ്ടും ചെയ്യാറുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാച്ചുറൽ ഡൈയിൽ എപ്പോഴും ഞാൻ മുടി വളരാനൊക്കെ നല്ലതാണ് നമ്മൾ കരിഞ്ജീരകമൊക്കെ പുരട്ടിക്കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് കരിഞ്ജീരകത്തിൻ്റെ ടിപ്സ് ഞാൻ എപ്പോഴും ചെയ്യാറുണ്ട്. കരിഞ്ജീരകം തിളപ്പിച്ച് അതിൻ്റെ വെള്ളമില്ലേ അതെടുക്കും. അങ്ങനെ എല്ലാം ചെയ്യാറുണ്ട്. പിന്നെ ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടും. അപ്പോൾ എല്ലാവരോടും പറയുക, അപ്പോൾ ഇത് പെട്ടെന്ന് റിസൾട്ട് കിട്ടാൻ വേണ്ടി എല്ലാവരും എണ്ണ ഇട്ടാലും നമ്മുടെ ആഴ്ചയിൽ നമ്മുടെ കരിഞ്ജീരകത്തിൻ്റെ ഇത് യൂസ് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ മുടി ഇനി വരാനുള്ളതെങ്കിലും നല്ലതായിട്ട് കറുത്ത് വരും. ഇപ്പം നമ്മൾ ഈ ചെയ്യണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ള മുടി നമ്മൾ കറുപ്പിച്ചെടുക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. ഈ ഹെന്നയുടെ മിക്സ് ഇൻസ്റ്റൻ്റായിട്ട് നമ്മുടെ മുടി കറുത്ത് വരും. ഈ ഒരു ഇതിട്ട് കഴിഞ്ഞാൽ നമുക്ക് മുടി ചെമ്പിക്കില്ലേ. സാധാരണ നമ്മൾ മുടി ഇത് ഹെന്ന ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മുടി ചെമ്പിച്ചു പോവും. അപ്പോൾ ഈ കരിഞ്ജീരകമൊക്കെ ഇട്ടേക്കണോണ്ട് നമ്മുടെ മുടി ചെമ്പിക്കില്ല. പിന്നെ ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ ബ്രാൻഡഡ് സാധനം മേടിക്കണം കേട്ടോ. അല്ലാണ്ട് വല്ല പൊട്ട സാധനമൊക്കെ മേടിച്ചിട്ട് എൻ്റെ മുടി കറക്കുന്നില്ല, ഉടായിപ്പാണ്, പല പല കമൻറ്റും നമ്മൾ കേൾക്കുന്നുണ്ട്. പക്ഷെ നമുക്കതിലൊന്നും ഒരു കാര്യവുമില്ല അങ്ങനത്തെ കമൻറ്റൊന്നും കേട്ടിട്ട്. എന്നുവെച്ചാൽ നമ്മൾ ശരിക്കുള്ള കാര്യമാണ് കാണിക്കുന്നത്. അതുപോലെയുള്ള ചെയ്യണവരൊക്കെ ഒത്തിരി പേര് കാണുകയും ചെയ്തിട്ടുണ്ട്, പറയുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ കുറേ പേർക്ക് എപ്പോഴും ഒരിതുള്ളതാണല്ലോ, എന്തിട്ടാലും നമുക്ക് നെഗറ്റീവ് കുറച്ചുള്ളതാണല്ലോ. അതുകൊണ്ട് നമ്മളതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. പറയണ രീതി ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടും. പിന്നെ നല്ലതായിട്ട് ഉള്ളിലോട്ടൊക്കെ കയറ്റി അങ്ങ് പുരട്ടണം. പിന്നെ നല്ല കുറച്ചുള്ളല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഉടായിപ്പ് കാണിച്ചിട്ട് കുറച്ച് തേച്ച് നോക്കും. അങ്ങനെ തേച്ചിട്ട് ഒരു കാര്യമില്ലേ, നല്ലതായിട്ട് നല്ല കട്ടി തന്നെ തേച്ച് കൊടുക്കണം. പിന്നെ മെയിൻ ശ്രദ്ധിക്കേണ്ട, കരിഞ്ജീരകം പൊടിച്ചിട്ട് വെറുതെ ഇട്ട് കൊടുക്കരുത്, പിടിക്കൂല. ഇതൊക്കെയാണ് ഈ ഓരോരുത്തരെ പിടിക്കാത്തത്. നല്ലതായിട്ട് അരിച്ച് വേണം എടുക്കാനായിട്ട്. അരിച്ച് നമ്മുടെ ഈ ഹെന്നയുടെ മിക്സിലോട്ട് നല്ലതായിട്ട് അത് മിക്സാവണം. വെറുതെ കരിഞ്ജീരകമൊക്കെ പൊടിച്ചിട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ തരിതരിയായിട്ട് കിടക്കും. അപ്പോൾ കുറച്ച് പൊടിച്ചങ്ങോട്ട് ഒരു പാത്രത്തിലങ്ങ് ഇട്ട് വെക്കണം. എന്നിട്ട് ഇപ്പം ഹെന്നയാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിലോട്ട് ഇട്ട് കൊടുക്കുക. അതല്ല നമ്മുടെ നാച്ചുറൽ ഡൈ ഞാൻ കുറേ കാണിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിലും നമുക്ക് കരിഞ്ജീരകം പൊടിച്ചത് ആവശ്യമുണ്ട്. അപ്പം അങ്ങനെ എടുക്കുക. ഇപ്പം ഞാനത് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളിതിൻ്റെ റിസൾട്ട് ഞാൻ കാണിച്ചു തരാം. എത്രമാത്രം കറക്കുമെന്നുള്ള കാര്യം ഞാൻ കാണിച്ചു തരാം. ഇതിൽ കൂടുതൽ നമുക്ക് കാണിച്ചു തരാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇതുപോലെ നല്ല കട്ടിയിൽ അങ്ങോട്ടാക്കി വെക്കണം. പിന്നെ ഈ ഒരു ഇതിലിട്ട് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഈ കൺസിസ്റ്റൻസിൽ ഇത് ഒഴുകത്തില്ല. അല്ലെങ്കിൽ നമുക്ക് ഒഴുകി നമ്മുടെ മുഖത്തോട്ടൊക്കെ വരും. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് പുരട്ടുന്നവരാണെങ്കിൽ എന്തായാലും 2 മണിക്കൂർ ഇരിക്കണം. ഇതൊക്കെ ഞാൻ 100 പ്രാവശ്യം പറഞ്ഞു തന്നിട്ടുള്ളതാണ്. എപ്പോഴും നമ്മൾ യൂസ് ചെയ്യണവരാണെങ്കിൽ 1 മണിക്കൂർ ഇരുന്നാൽ മതി. ഞാനിതെപ്പോഴും ഒക്കെ ചെയ്യുന്ന ആളായിരുന്നു എനിക്ക് കറക്റ്റ് 1 മണിക്കൂർ ഞാൻ ഇരിക്കാറുള്ളൂ. എനിക്കപ്പം തന്നെ നല്ലതായിട്ട് എൻ്റെ മുടി കറക്കാറുണ്ടേ. അതുകൊണ്ട് എനിക്കങ്ങനെ ഒറ്റ മണിക്കൂറിൽ കൊണ്ട് ഞാനത് വാഷ് ചെയ്ത് കളയും.
എൻ്റെ അങ്ങോട്ട് ബാക്കിലോട്ടൊന്നും അങ്ങനെ നരച്ചിട്ടില്ല, ഇത്രയും ഭാഗം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി ഉണങ്ങിയൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങളെ ഞാൻ കാണിച്ചു തരാമേ. ഈ ഇതുപോലെ ഇത്രയും കട്ടിയിൽ വേണം പുരട്ടിയെടുക്കാനായിട്ട് കേട്ടോ. 20 മിനിറ്റ് അല്ല, സോറി, 20 മിനിറ്റ്. എപ്പോഴും നമ്മൾ ബ്യൂട്ടി ടിപ്പ് ചെയ്യുമ്പോൾ 20 മിനിറ്റ് അല്ലേ പറയുന്നത്. ഒറ്റ മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാൻ ദേ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. നിങ്ങൾ നോക്കിക്കേ, എൻ്റെ മുടി കറുത്തേക്കണ കണ്ടോ? ഞാൻ വേറെ കെമിക്കലോ അങ്ങനെ ഒന്നും യൂസ് ചെയ്യാത്ത ആളാണ്. കൂടുതലായിട്ട് ഞാൻ നാച്ചുറൽ ഡൈ ആണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഇപ്പം എൻ്റെ സ്ഥിരം വീഡിയോ കാണുന്നവർക്കറിയാം മുടി എന്ത് മാത്രം നരച്ചിട്ടുണ്ടെന്നൊക്കെ അറിയാം. അപ്പം എൻ്റെ കൂടുതൽ നരച്ചേക്കണ നമ്മുടെ ഈ ഫ്രണ്ടിലാണ്. ഫ്രണ്ടിലെ മുടിയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കറുപ്പിക്കാനായിട്ട് പാട്. അപ്പം ഇവിടെയൊക്കെ എൻ്റെ നരച്ചിരുന്നാണ്. ഇപ്പൊക്കെ നോക്കിക്കേ, ഒരു തുള്ളി നരയില്ലാണ്ട് നല്ല കട്ടക്കറുപ്പായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ഈ ടിപ്സിലൂടെയാണ് ഞാൻ മാറ്റുന്നത്. അപ്പോൾ ഞാൻ എല്ലാവർക്കും, ഞാനടക്കം എല്ലാവർക്കും പെട്ടെന്ന് മുടി കറക്കണമെന്നല്ല നമ്മൾ പറയുന്നത്. അപ്പം അങ്ങനെ ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് മുടി കറക്കണമെങ്കിൽ ഈ രീതി തന്നെ പറ്റുള്ളൂ. അത് നമ്മൾ യാതൊരു കെമിക്കലും യൂസ് ചെയ്യാണ്ടാണ്, നീലാംബരിയൊക്കെ ഇല്ലാണ്ടാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പം ഇതൊരു നല്ല ഒരു ടിപ്സാണ്, മുടി നല്ലതായിട്ട് കറക്കും. അപ്പം ഈ രീതി തന്നെ ചെയ്ത് നോക്കണം. പിന്നെ ഞാൻ എല്ലാവരോടും പറയും, നാച്ചുറൽ ഡൈ നമുക്ക് വേറെ ഒരു ദോഷങ്ങളും ഇല്ലാത്തതാണ്. ഈ ഇന്ന് ഇപ്പോൾ ഹെന്ന അതേ നമുക്ക് വേറെ ഒരു ദോഷവുമില്ല. പിന്നെ നീലമ്പരി ഇട്ട് നിങ്ങൾ കറക്കുന്നു അല്ല ചൊറിയുന്നു എന്ന് പറയുന്നു ചിലവർ. അപ്പം അതുകൊണ്ട് നീലമ്പരി ഒഴിവാക്കിയാണ് നമ്മൾ കാണിച്ചേക്കുന്നത്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. പിന്നെ എല്ലാവർക്കും മുടിയുടെയൊക്കെ ചെയ്ത് നോക്കണം, നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ചെയ്ത് നോക്കണം. അപ്പം എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ ഉപദേശങ്ങൾ ഞാൻ പറയുമ്പം ഞാൻ അതിൻ്റെ മറുപടി തരാം. അപ്പോൾ ഒന്നും കൂടി പറയുവാണ്, ആദ്യമായിട്ട് നിങ്ങൾ യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ പറഞ്ഞ അതേപോലെ തന്നെ യൂസ് ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് അതിനുള്ള ഒരു റിസൾട്ടും കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത്.